ചോദ്യപേപ്പർ ചോർച്ച ആരോപണത്തിന് പിന്നാലെ പരീക്ഷാഫലം ചോർന്നുവെന്ന ആരോപണവുമായി KSU. ഈ മാസം പന്ത്രണ്ടിന് നടന്ന കണ്ണൂർ സർവകലാശാലയുടെ ഡിഗ്രി ഒന്നാം വർഷ പരീക്ഷാഫലം ചോർന്നുവെന്നാണ് ആരോപണം. റിസൾട്ട് വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിപ്പി പ്രചരിക്കുന്നുവെന്ന് KSU സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി മുഹമ്മദ് ഷമ്മാസ് ആരോപിക്കുന്നു.
സർവകലാശാല ഈ റിസൾട്ട് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ചോദ്യപേപ്പറാണ് സാധാരണ ചോരുന്നത് എങ്കിൽ സർവകലാശാലയുടെ ഔദ്യോഗിക വഴികളിലൂടെ പുറത്തു വരേണ്ട റിസൾട്ട് വിദ്യാർത്ഥികളുടെ പരീക്ഷാ ഫലം ചോർന്നിരിക്കുകയാണ്. ഒരു സുതാര്യതയും ഇല്ലാതെ പരീക്ഷ നടത്തിപ്പും അതിന്റെ റിസൾട്ട് ഉൾപ്പെടെ ഇങ്ങനെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിക്കുന്ന ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയാത്ത ഗുരുതരമായ പിഴവ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ അരങ്ങേറിയിരിക്കുകയാണ്. വളരെ ഗൗരവത്തോടു തന്നെ ഈ വിഷയത്തെ നോക്കിക്കാണുന്നു.
ജിബിൻ ജെ ബി നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ജിബിൻ, KSUവിന്റെ ആരോപണം എന്താണ്? അതായത് ഈ എക്സാം നടന്നു കഴിഞ്ഞ് അതിന്റെ ആൻസർ കീ വന്നു എന്നാണോ, അതോ റിസൾട്ട് ഒന്നാകെ, അതായത് ഒരു വിദ്യാർത്ഥി പരീക്ഷയിൽ എത്ര മാർക്ക് നേടിയെന്ന റിസൾട്ട് വന്നു എന്നാണോ?
ആര്യ, ഗുരുതരമായ ഒരു ആരോപണവുമായാണ് ഇപ്പോൾ KSUവിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമാസ് രംഗത്തെത്തിയിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ ആരോപണം എന്ന് പറയുന്നത് ഈ കണ്ണൂർ സർവകലാശാലയുടെ പുതിയ നാല് വർഷത്തെ ഡിഗ്രി കോഴ്സിൽ ഒന്നാം വർഷ ഡിഗ്രിയുടെ ഒന്നാം സെമസ്റ്റർ പരീക്ഷയാണ് കഴിഞ്ഞ ഈ കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി പൂർത്തിയായത്. ഈ പന്ത്രണ്ടാം തീയതി പൂർത്തിയായ പരീക്ഷയുടെ ഫലം സെമസ്റ്ററിന്റെ ഓരോ വിഷയങ്ങളുടെ മാർക്ക് ഉൾപ്പെടുന്ന ആ ഒരു മാർക്ക് ലിസ്റ്റ് ഉൾപ്പെടുന്ന ഫലമാണ് ഇപ്പോൾ പുറത്തു വന്നതെന്നുള്ള ഒരു ഗുരുതര ആരോപണവുമായാണ് ഇപ്പോൾ KSU രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിനെ സാധൂകരിക്കുന്ന തെളിവായി ഈ സെമസ്റ്റർ, അതായത് ഒരു കോളേജിലെ ബി ബിയുടെ ഒന്നാം വർഷം ഒന്നാം സെമസ്റ്റർ പരീക്ഷയുടെ മാർക്ക് ലിസ്റ്റ്, ഓരോ വിദ്യാർത്ഥികളുടെയും പേര് ഉൾപ്പെടുന്ന മാർക്ക് ലിസ്റ്റ് കൂടി ഇദ്ദേഹം തെളിവായിട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു റിസൾട്ട് പ്രധാന കാര്യം എന്ന് പറയുന്നത് പന്ത്രണ്ടാം തീയതിയാണ് ഈ ഒരു പരീക്ഷ പൂർത്തിയായത്. അതിനുശേഷം ഔദ്യോഗികമായി ഈ ഒരു പരീക്ഷ സംബന്ധിച്ചിട്ടുള്ള റിസൾട്ട് ഒന്നും തന്നെ കണ്ണൂർ സർവകലാശാലയുടെ ഔദ്യോഗിക സൈറ്റിലൊന്നും തന്നെ വന്നിട്ടില്ല. പക്ഷേ ഈ റിസൾട്ട് എന്ന് പറയുന്ന സാധനം ഇപ്പോൾ കണ്ണൂർ സർവകലാശാലയുടെ കീഴിലുള്ള വിവിധ കോളേജുകളിലെ കുട്ടികൾ ഉൾപ്പെടുന്ന വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇത് പ്രചരിക്കുന്നു എന്നുള്ളൊരു വലിയ ആരോപണമാണ് ഇപ്പോൾ KSU മുന്നോട്ട് വച്ചിരിക്കുന്നത്. ചോദ്യ പേപ്പറും ചോദ്യത്തിന്റെ ഉത്തരവും മാത്രമായി ചോരുന്നത്, ഇത്തരത്തിലുള്ള ആ പരീക്ഷയുടെ ഫലം പോലും ചോരുന്നു എന്നുള്ള ഒരു ഗുരുതര ആരോപണം കൂടി ഇപ്പോൾ KSU മുന്നോട്ടേക്ക് വയ്ക്കുകയാണ്. പരി നാല് നാല് വർഷത്തെ ഡിഗ്രി കോഴ്സുകളുടെ പരീക്ഷാ നടത്തിപ്പും.
ശരി, ജിബിനാണ് വിവരങ്ങൾ നൽകിയത്.